അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ വന്നതാ. കുറച്ച് ആളുകൾ വന്നതിന് ശേഷം നമുക്കത് സംസാരിക്കാം. സിറാജ് കെ. ഓക്കെ, ഞാൻ ആ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് പോലെ സൽമാൻ ഫാരിസ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ, ഈ വീഡിയോയിൽ കാണുന്ന സൽമാൻ ഇന്നലെ രാത്രി മരണപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ആ രണ്ടാമത് സൽമാന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ സൽമാൻ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അവിടെ കിടക്കുന്നത്. ഒരു വർഷം മുൻപാണ് സൽമാൻ ഫാരീസിന് വേണ്ടിയിട്ട് ഏകദേശം 40-45 ലക്ഷം രൂപയോളമാണ് സൽമാൻ അന്ന് ലങ്സ് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ്. ലങ്സ് മാറ്റിവെച്ചുള്ള തുടർ ചികിത്സയടക്കം 62 ലക്ഷം രൂപയോളം നമ്മൾ അന്ന് കളക്ട് ചെയ്ത് സൽമാന് കൊടുത്തു. അന്ന് തന്നെ സൽമാനും കുടുംബവും ചെന്നൈയിലുള്ള MGM ആശുപത്രിയിലേക്ക് പോയി. അവിടെ ചികിത്സ ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും മരണപ്പെട്ട ആളിൽ നിന്നുമാണ് ലങ്സ് കിട്ടുക. അങ്ങനെ ലങ്സിന് വേണ്ടി കാത്തിരുന്ന് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് ശേഷം മുൻപാണ് ലങ്സ് കിട്ടിയത്. അങ്ങനെ ലങ്സ് മാറ്റിവെച്ച് ഏകദേശം 1.5 മാസത്തോളം മാറ്റിവെച്ചിട്ടും സൽമാൻ വെന്റിലേറ്റർ സഹായത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ തന്ന എസ്റ്റിമേറ്റ് 40 ആണെങ്കിൽ നമ്മളവിടെ 80 ലക്ഷം രൂപയോളം കെട്ടിവെച്ചു. മാറ്റിവെച്ചിട്ടും വീണ്ടും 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 പണം ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് 80 ലക്ഷം രൂപയോളം ആ കുടുംബം ആശുപത്രിയിൽ അടച്ചു. അതും പോരാഞ്ഞിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്യുന്ന കഴിഞ്ഞ ദിവസം മുതൽ അതിനുശേഷവും 25 ലക്ഷം രൂപയോളം അവരടയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് വീണ്ടും ബില്ല് കൊടുത്തു. അങ്ങനെ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ആ കുടുംബം നേരിട്ടു. അതിലൊരു പ്രധാന വിഷയം, മാറ്റിവെച്ച ലങ്സ് ആ ശരീരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ആശുപത്രിയുടെ പിശകാവാം, അവർക്ക് പറ്റിയ തെറ്റായിരിക്കാം. സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എല്ലാം ശരിയാവണമെന്നില്ലല്ലോ. പക്ഷേ അത് ഈ രോഗിയുടെ കുടുംബത്തോട് പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ പറയാതെയോ മാസങ്ങളോളം ആ കുടുംബത്തെ കൊള്ളയടിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ ഒരു മകനെയും കൊണ്ട് ആ ഉമ്മയും അവന്റെ സഹോദരിയും മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്നു. ഞാനിത് പറയുമ്പോൾ ഒരു കുടുംബത്തിനും ഇങ്ങനൊരു അവസ്ഥ വരരുത് എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. കാരണം വാപ്പയില്ലാത്ത ഒരു മോനാണ്, നല്ല അന്തസ്സായി അഭിമാനത്തോടെ ജീവിച്ച ഒരു കുടുംബമാണ്.
നമ്മൾ ആദ്യത്തെ വീഡിയോ കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അവന് ഭയങ്കര മടി തോന്നിയിട്ടുണ്ടായിരുന്നു സമൂഹത്തിന്റെ മുന്നിൽ പൈസ ചോദിക്കാൻ. കാരണം വാപ്പ അങ്ങനെയല്ല കുടുംബത്തെ നോക്കിയത്. പക്ഷെ എന്നിട്ടും ആ കുടുംബത്തിൽ നിന്ന് ഇവർക്കിങ്ങനെ വന്നിട്ട് സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കാൻ അവർക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും പറഞ്ഞു വേറെ വഴിയില്ല ഇത്രയും വലിയൊരു സംഖ്യ കണ്ടെത്താൻ. അങ്ങനെയാണ് സൽമാന്റെ ഉമ്മയും നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നമ്മൾ സഹായിച്ച് 10-62 ലക്ഷം അന്ന് കൊടുത്തത്. പക്ഷേ വീണ്ടും നമ്മൾ അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യേണ്ടി വന്നു. നമ്മളത് പോസ്റ്റ് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞതും മരണപ്പെട്ടു. ഇപ്പോൾ ആശുപത്രിയുടെ മുന്നിൽ അവിടുത്തെ KMCCയുടെ ആളുകൾ, തമിഴ്നാട്ടിലുള്ള KMCCയുടെ ആളുകൾ, ബന്ധപ്പെട്ട ആളുകളൊക്കെ അവിടെ ചെന്ന് ബോഡി വിട്ടു തരണം എന്നാവശ്യപ്പെട്ടു. അവസാനം അവർ ആശുപത്രിക്കാർ പോലീസിനെ വിളിച്ചു. അങ്ങനെ വലിയ പ്രശ്നങ്ങളുമൊക്കെ അവിടെ ഇങ്ങനെ നിലനിൽക്കുക. ഇത് കണ്ടോ അവിടുത്തെ, അതായത് ഒരു കുടുംബത്തെ കൊള്ളയടിച്ച് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്നിട്ട് ബോഡി വിട്ടു തരണമെങ്കിൽ ഇത്ര ലക്ഷം, 30 ലക്ഷം ആവശ്യപ്പെട്ട് അവിടെ ചെന്ന ആളുകൾക്ക് ബോഡി വിട്ടുകൊടുക്കാതെ അങ്ങനെ വലിയ പ്രശ്നങ്ങളാണ്. ഇപ്പം അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും വടകര പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട ആളുകൾ, പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഈ ലൈവിന്റെ തൊട്ട് താഴെ സൽമാന്റെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. ജീവൻ രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ല, മറിച്ച് ആ ബോഡി വിട്ട് കിട്ടാനെങ്കിലും നിങ്ങൾ സഹായിക്കണം. ആ അക്കൗണ്ടിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുത്തിട്ട് അവർക്ക് ഒരു 20-25 ലക്ഷമെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് കെട്ടിവെച്ച് ആ മകന്റെ മയ്യത്തെങ്കിലും നാട്ടിലേക്ക് എത്തിക്കാൻ ആ ഉമ്മാക്കും പെങ്ങൾക്ക് സാധിക്കും. ജീവനോടെ ഒരു മകനെ കൊണ്ടുപോയിട്ട് മയ്യത്ത് തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഉമ്മാടെ, ഒരു സഹോദരിയുടെ ഒരു മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇന്ന് ഈ ചാരിറ്റി വീഡിയോകളൊക്കെ കാണുമ്പോൾ പലർക്കും അതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ അതൊക്കെ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ജീവിക്കാനുള്ളൊരു ഉപാധിയായിട്ടോ കളിയാക്കലുകളൊക്കെ ആയിട്ടൊക്കെ പലർക്കും തോന്നുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞങ്ങളൊക്കെ ഈ ഓരോ വീഡിയോന്റെ മുന്നിലേക്കും കൊണ്ടുവരുന്നത് ഇതുപോലെ മരണക്കിടക്കയിൽ കിടക്കുന്ന മനുഷ്യരെയാണ്. അവരെ കൈപിടിച്ചാ നിങ്ങളുടെ മുന്നിലേക്കൊക്കെ ഞങ്ങൾ വരുന്നത് ആ ജീവൻ രക്ഷിക്കാൻ. അതല്ലാതെ നിങ്ങളുടെ കളിയാക്കലുകളോ നിങ്ങളുടെ കുറ്റപ്പെടുത്തലുകളോ അതല്ലെങ്കിൽ നിങ്ങളുടെ മോശമായ വാക്കുകളോ കേൾക്കാൻ വേണ്ടിയിട്ടല്ല. സ്വാഭാവികമായിട്ടും അത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ തിരിച്ചു പറയാൻ ഞങ്ങളുടെ നാവും പൊങ്ങും, ഞങ്ങൾക്ക് തോന്നും. പക്ഷെ പറയാതിരിക്കുന്നത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശമായ ഒരു പേരുദോഷം വന്നു കഴിയുമ്പോൾ അത് ബാധിക്കുക ഞങ്ങൾ കൊണ്ടുവരുന്ന രോഗികൾക്ക് കൂടിയിട്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം ആക്രമണങ്ങൾ പോലും ഉണ്ടാവുമ്പോൾ തലകുനിച്ച് അത് കേട്ട് നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങളടക്കം മാറിപ്പോകുന്നത്.
മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ അത്രയും പ്രയാസപ്പെട്ടിട്ടാണ് ഇതുപോലുള്ള രോഗികളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീകുട്ടിയുടെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത് ശ്രീകുട്ടിക്ക് ഏകദേശം 39 ലക്ഷം രൂപയോളം 100% സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയാണ്, ആ പ്രദേശം നിങ്ങൾക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ ഏറ്റെടുത്ത് അതിനകത്ത് 39 ലക്ഷം രൂപയോളം നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. 35ആണ്, പക്ഷേ ആ കുട്ടിക്ക് വീണ്ടും 2-3 ലക്ഷം രൂപ എക്സ്ട്രാ വേണം എന്ന് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചപ്പോഴാണ് നമ്മളത് 40ലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അതായി കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്യും. അങ്ങനെയാണ് നമ്മളിപ്പോൾ സൽമാന്റെ വീഡിയോ ഇട്ടത്. പക്ഷേ സൽമാൻ മരണപ്പെട്ടു. ഇനിയുള്ളത് നാളെ പോസ്റ്റ് ചെയ്യാനുള്ളത് ലക്ഷദ്വീപിലുള്ള സാജിദ് മുറാദി എന്ന് പറയുന്നതാണോ ഈ ഒരു കുട്ടിയുടെ വീഡിയോ ആണ്. ഇതുണ്ടോ ഈ ഒരു കുഞ്ഞിന്റെ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യണം. ലക്ഷദ്വീപിലുള്ളതാണ് ആ കുട്ടി. ഹുദവിയാവാൻ വേണ്ടി ഹിഫ്ളിന് പഠിക്കുന്ന ഒരു പൊന്നു മോന്. അവന് ഉപ്പാന്റെ കൂടെ ഉമ്മാന്റെ കൂടെ രാത്രി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് കളിയും ചിരിയൊക്കെ ആയിട്ട് ഇരുന്ന് കിടന്നുറങ്ങിയ ഒരു മനുഷ്യൻ, ഒരു കുഞ്ഞ്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ നല്ല പനിയാണ്. ആ പനി അവന്റെ തലച്ചോറിനെ ബാധിച്ച് കഴുത്തിന് താഴെ തളർന്ന് അവനെ കിടപ്പ് കിടക്കുക. ഇത് ഞങ്ങൾ നാളെ ഇടാൻ പോകുന്നൊരു വീഡിയോ ആണ്. ഒരു കുഞ്ഞാ, ഈ പ്രായത്തിലുള്ള ഒരു കുട്ടി സ്വന്തം കുടുംബത്തിൽ സ്വന്തം രക്തത്തിലുണ്ടെങ്കിൽ ആ കുട്ടിക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത് എങ്കിൽ എനിക്ക് നിങ്ങൾക്കും ആ ഉമ്മാടെ ഉപ്പാടെ വേദന ശരിക്കും ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാക്കണം. കാരണം ഈ ചെറിയ ജീവിതത്തിൽ എനിക്ക് നിങ്ങൾക്ക് ഒന്നും കൊണ്ടുപോകാൻ സാധിക്കൂല, ഒന്നും ചെയ്യാനും സാധിക്കൂല. സാധിക്കോ? ഇതൊക്കെ പടച്ചോൻ തരുന്ന വലിയ ഒരു ഭാഗ്യമാണ് നമുക്ക്, വലിയ സാധ്യതകളാണ് അല്ലേ? അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ സാധ്യതകളാണ് ഇതൊക്കെ. നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ കൂടപ്പിറപ്പുകള്, അവരെ സഹായിക്കാൻ അല്ലേ നമുക്ക് തരുന്ന ഇത്തരം സാധ്യതകൾ. 10 ലക്ഷവും 20 ലക്ഷവും 50 ലക്ഷവും ഒക്കെ വേണ്ടവന് ഇത്രയും ലക്ഷം വാരിക്കോരി കൊടുക്കാൻ എന്റെയോ നിങ്ങളുടെ കയ്യിലില്ല. മറിച്ച് ആ ആളുകളിലേക്ക് ഈ 10 ലക്ഷം തികയ്ക്കാൻ ഒരു 50 രൂപ, 50 ലക്ഷം തികയ്ക്കാൻ ഒരു 100 രൂപ അത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ ആ വലിയ ഒരു നന്മയിൽ ഞാനും നിങ്ങളും പങ്കാളിയായില്ലേ? അതാണ് ഈ സോഷ്യൽ മീഡിയ ചാരിറ്റിയിലൂടെ നമുക്ക് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന വലിയ ഒരു മെസ്സേജ്. അതിനപ്പുറത്തേക്ക് വളരെ പെട്ടെന്ന് ഇതുപോലുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ അതിനുവേണ്ട ഫണ്ട് കണ്ടെത്താൻ സാധിക്കുന്ന വലിയൊരു പ്ലാറ്റ്ഫോം.
അതിനെ നിലനിർത്തുകയും ഇതുപോലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും മുന്നോട്ട് വരികയും ചെയ്യണം. ഞാൻ 3-4 ദിവസമായിട്ട് പനി പിടിച്ച് കിടക്കുകയാണ്. ഇന്നലെയാണ് ഡോക്ടറെ കാണിച്ച് ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ ഇന്നൊന്ന് ലേശം ഒന്ന് ശരിയായി. അപ്പോഴേക്കൊക്കെയാണ് ഈ ഒരു വിഷയം. അതുകൊണ്ടാണ് ഇപ്പൊ ലൈവിൽ വന്നതിന്റെ സൗണ്ടൊക്കെ മാറിയിരിക്കണത്. അതുകൊണ്ടാണ് കേട്ടോ, തീരെ വയ്യാഞ്ഞിട്ടാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ചെറിയ ചെറിയ ആശുപത്രികൾ, അതല്ലെങ്കിൽ ചില മെഡിക്കൽ കോളേജുകളിലൊക്കെ ഇതുപോലുള്ള അസുഖങ്ങളായിട്ട് പോകുമ്പോൾ വേഗം നിർദ്ദേശിക്കുന്നത് അന്യ സംസ്ഥാനത്തെ ആശുപത്രികളാണ്. നമ്മുടെ ആളുകളുടെ ഒരു പ്രത്യേക ഒരു ധാരണ ഉണ്ട്, കേരളം വിട്ടിട്ട് ചെന്നൈ പോയാൽ, കേരളം വിട്ടിട്ട് കർണാടക പോയാൽ, കേരളം വിട്ടിട്ട് ആന്ധ്ര പോയാൽ, മറ്റു സംസ്ഥാനങ്ങളിൽ പോയാൽ അവിടുത്തെ ആശുപത്രികളുണ്ട്, വലിയ വലിയ ആശുപത്രികൾ, അവിടെ കേരളത്തെക്കാൾ വലിയ ചികിത്സ, കേരളത്തെക്കാൾ നല്ല ഡോക്ടർമാർ എന്നൊക്കെ ധാരണ ഉണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ആ ഭാഗത്തെ ആശുപത്രികളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അവിടത്തേക്കാൾ നല്ല ഡോക്ടർമാർ, അവിടത്തേക്കാൾ വൃത്തിയും വെടുപ്പുള്ള ആശുപത്രികൾ, അവിടത്തേക്കാൾ ചികിത്സ ചിലവ് കുറഞ്ഞ ആശുപത്രികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ദയവ് ചെയ്തിട്ട് അന്യ സംസ്ഥാനത്തെ ആശുപത്രികളിൽ പോയിട്ട് കുടുങ്ങരുത്. കുടുങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് നാലാൾക്ക് പോയി ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യം നടത്തി വരാൻ പറ്റും. പക്ഷെ അവിടെ അത് പറ്റൂല. അവിടെ പോയി കഴിഞ്ഞാൽ അവരങ്ങനെയാണ്. എനിക്കറിയാം, കണ്ണൂരിലുള്ള ഒരു മനുഷ്യന്റെ കരൾ മാറ്റിവെക്കാൻ വേണ്ടി അവസാനത്തെ സ്റ്റേജിൽ ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിൽ കൊണ്ടുപോയി 50 ലക്ഷം രൂപ ബില്ല്. ഫർഹാൻ സാറുള്ള സമയത്ത് 50 ലക്ഷമായിരുന്നു. 5 ലക്ഷമാണ് അവരുടെ കയ്യിലുള്ള. 5 ലക്ഷം കെട്ടിയിട്ട് ഒരു പറഞ്ഞു ബോഡി കൊണ്ടുപോയിക്കോളെ. ഇപ്പോഴും ആ പൈസ അവിടെ അടച്ചിട്ടില്ല. ഇതുപോലെ കേരളത്തിൽ എത്രയോ ആശുപത്രികൾ മാതൃകാപരമായിട്ട് പെരുമാറുന്ന ആശുപത്രികളുണ്ട്. പണം കൊടുത്തില്ലെങ്കിൽ ചികിത്സ കൊടുക്കുന്ന ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ, അതായത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ നല്ല ഡോക്ടർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടത്തെ മലയാളികളായ ഡോക്ടർമാരാണ് അവിടെയൊക്കെ ചികിത്സിക്കണത്. അവിടെയൊക്കെ ചികിത്സിക്കണത് അവരാണ്. ഇപ്പൊ ഞാൻ ബേബി ഒരു മജ്ജ മാറ്റി വെക്കാൻ വേണ്ടി CMC വെല്ലൂരിൽ ഒരു രോഗിയെ കണ്ട്, അവിടെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെയാണ് ബേബി മെമ്മോറിയലും ചികിത്സിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല ചികിത്സകൾ കിട്ടുമ്പോൾ നിങ്ങൾ ആ ചികിത്സയെ ഒഴിവാക്കി അന്യ സംസ്ഥാനത്ത് പോകുമ്പോൾ അവർ തരുന്ന എസ്റ്റിമേറ്റിനേക്കാൾ അപ്പുറത്തേക്ക്, നമുക്കറിയാം 20 ലക്ഷം തന്നാൽ 30 ലക്ഷം രൂപയോളം വരും. കാരണം അവർ തരുന്നത് ആ ഒരു സർജറിയുടെയും ഒരാഴ്ചത്തെ മരുന്നിന്റെയോ അല്ലെങ്കിൽ ആ കിടത്തി ചികിത്സ, അതിന്റെ അപ്പുറത്തേക്ക് വരുമ്പോൾ എക്സ്ട്രാ ചികിത്സാ ചെലവുകൾ വരും. പക്ഷേ അതിനേക്കാൾ ഇരട്ടിക്കിരട്ടിക്കാണ് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുന്നതും നമ്മൾ പറ്റിക്കപ്പെടുന്നതും മറിച്ച് ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതും.
ഞാനീ പറയാനുള്ളൊരു കാരണം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ രോഗികൾക്കും നമ്മൾ ഫണ്ട് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കി കൊടുക്കാത്തവരാണെങ്കിലും ശരി, ഒരുപാട് പ്രയാസപ്പെട്ട് വീട് വിറ്റ് ലോൺ എടുത്തിട്ടൊക്കെയാണ് നിങ്ങൾ ചികിത്സിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള ആളുകളുടെ കയ്യിൽ പോയി പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം എൻ്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഓരോ ആളുകളോടും, നിങ്ങൾക്ക് കിഡ്നിക്ക് കംപ്ലൈന്റ് വന്നാൽ ഞാൻ പറയും ഇക്ബാൽ ഡോക്ടറുണ്ട്, 1000-ൽ കൂടുതൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടറാണ്. അതുപോലെ ലിവറിന്റെ കേസ് വന്നാൽ ഞാൻ പറയും മറ്റേ ആ ഡോക്ടറുടെ പേര് എനിക്ക് പറഞ്ഞു, അങ്ങനെ ഒരു ഡോക്ടറുണ്ട്. അങ്ങനെ കുറേ ഡോക്ടർമാരുണ്ട്, നല്ല നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. നമുക്കതിങ്ങനെ ചൂണ്ടി കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ഇത്രയും നല്ല ഡോക്ടർമാർ, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾ, ഇത്രയും നല്ല ആൾ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇതിലൊന്നും പോയി പെടാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കാരണം ഇതിപ്പോ നോക്കൂ, ഒരു നാദിയില്ലാത്ത ഒരവസ്ഥയാണ്. ആ ഉമ്മയും മകളും അവിടെ നിൽക്കുക. എന്നിട്ട് ആ തമിഴ്നാട്ടിൽ നിന്ന് ആ KMCCന്റെ ആളുകൾ ഉള്ളത് കൊണ്ട് നന്നായി, അവരവിടെ പോയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ കേട്ടല്ലോ, ഒക്കെ തമിഴ്നാട്ടിലുള്ള ആളുകളാണ്. ഇവിടെ നിന്ന് ഒരാൾക്ക് പോലും ഇനി പോകണമെങ്കിൽ തന്നെ ഒരു 1.5 ദിവസം യാത്ര ചെയ്യണം. ഈ ഒരു ഇതൊക്കെയാണ്. അപ്പൊ എന്താണെങ്കിലും ഞാൻ ആ ഒരു കാര്യം പറയാനാ വന്ന്, പിന്നെ അത് എവിടേക്കോ സംസാരിച്ചെത്തിപ്പോയി. അപ്പോൾ ഇതിന്റെ തൊട്ട് താഴെ സൽമാൻ ഫാരിസിന്റെ വീഡിയോ ഓടുന്നുണ്ട്, ജീവൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടാ. ജീവൻ രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല, ഇനി അവൻ മരണപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ആ ബോഡി വിട്ട് കിട്ടാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം. അതിനകത്ത് QR code, account എല്ലാം ഇപ്പോൾ ഓപ്പണാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് സഹായിക്കുക. ബോഡിയെങ്കിലും നാട്ടിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നാളേക്ക് നമ്മൾ ആ ലക്ഷദ്വീപിലെ കുട്ടിയുടെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലേക്കും നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലേക്ക് നിങ്ങളെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്ന സാജിദ് മുറാദി എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ്റെ അവസ്ഥയാണ്. ഞാൻ നേരത്തെ ആ കുട്ടിയുടെ വീഡിയോ കാണിച്ചു തന്നു. ഇതാണ് സാജിദ് മുറാദി. ഈ കുഞ്ഞിൻ്റെ വീഡിയോ നാളെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യും. ഒരു 20 ലക്ഷം രൂപ മതി അതിലേക്ക്. എല്ലാവരും ഇതൊന്ന് ഏറ്റെടുക്കണം. ഈ ചാരിറ്റി വീഡിയോ കാണുമ്പോൾ പലർക്കും ഷെയർ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതെന്തോ ഒരു അറപ്പുള്ളൊരു സാധനം പോലെ, അല്ലെങ്കിൽ മുറിവുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുന്നത്, ഇതൊന്നും എൻ്റെ ഫേസ്ബുക്കിൽ വേണ്ട, ഇതൊന്നും എൻ്റെ വാളിൽ വേണ്ട, എൻ്റെ വാളിൽ ഡാൻസ് ചെയ്യുന്നത് മതി, എൻ്റെ വാളിൽ പാട്ട് പാടുന്നത് മതി, എൻ്റെ വാളിൽ ഇങ്ങനെ എന്താ പറയുക ഭക്ഷണം കഴിക്കുന്നത് മതി, ഇല്ലെങ്കിൽ എൻ്റെ പേജിൽ ഇങ്ങനത്തെ മതി, അല്ലേ? വളരെ മോഡേൺ ആയിട്ട് ഇത്തരം കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ആളുകളായിട്ട് മാറരുത്. നിങ്ങളുടെ ആ കൂട്ടത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ കളിക്കുന്ന, നിങ്ങൾ പാട്ട് പാടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സന്തോഷം കണ്ടെത്തുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഇതുപോലുള്ള രോഗികളുടെയും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യും. ആ പാവങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് പൊയ്ക്കോട്ടെ. ഞങ്ങൾ ഇപ്പോഴും പറയണം, ഞങ്ങൾക്കിത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നതേ അല്ല. ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാലത്ത്, പക്ഷേ ഇത്രയും സഹിച്ചിട്ട് ഇതൊക്കെ ചെയ്യുമ്പോഴും ഇത്രയും ആരോപണങ്ങൾ സഹിച്ച് ഇത്രയും ബുദ്ധിമുട്ടിക്കലുകളൊക്കെ സഹിച്ചിട്ടും ഞങ്ങൾ ഇതുമായിട്ട് വരുന്നത് ഇതൊന്ന് കാണാൻ കഴിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സിനെ സൃഷ്ടിച്ചത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഇതിനെ പറയാൻ പറ്റും. കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വന്ന് പറയുമ്പോ പറ്റൂല, നിങ്ങൾ വേറെ ആളെ നോക്ക് എന്ന് പറയാനുള്ളൊരു വിഷമം കൊണ്ട് പോയി അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് അതിന്റെ കാര്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. എത്ര ആളുകളാണ് ഇതിന്റെ പുറകെ അധ്വാനിക്കുന്നത് നിങ്ങൾക്കറിയോ? പണ്ടത്തെ പോലെ ഒരു അക്കൗണ്ട് വെച്ചിട്ട് ഫണ്ട് ഉണ്ടാക്കുന്ന സിസ്റ്റമൊക്കെ മാറി. ഇന്ന് ബാങ്കിങ് സിസ്റ്റം മൊത്തം മാറിയത് കൊണ്ട് തന്നെ ഇന്ന് ഫണ്ട് ഉണ്ടാക്കൽ വലിയ പ്രയാസമാണ്. നൂറുകണക്കിന് കമ്മിറ്റിയുടെ ആളുകൾ അവിടെ ഇരുന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രയാസപ്പെടുന്നു. ഇപ്പുറത്ത് 10-20 ഗ്രൂപ്പുകൾ അവരിരുന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരു 1000-ഓളം വരുന്ന ആളുകളുടെ വലിയൊരു കഷ്ടപ്പാടാണ് ഒരു രോഗിക്ക് ഫണ്ട് ഉണ്ടാക്കൽ. ഒരു ഫിറോസ് കുന്നം പറമ്പിൽ വീഡിയോ എടുത്ത് ഇടുന്നതല്ല. ഇങ്ങനെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഒരു ഫിറോസ് കുന്നം പറമ്പിൽ വീഡിയോ ചെയ്യുന്നു, അവിടെ നിന്ന് കക്കുന്നു, ഇവിടെ നിന്ന് കക്കുന്നു, അടിച്ചു മാറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയല്ല ഇപ്പൊ ഇത്. ഇതിനകത്ത് നൂറുകണക്കിന് ആളുകളുടെ കൈകളുണ്ട്. അത്രയും ആളുകൾ ഇരുന്നിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതിന് ആ നാട്ടിലെ 10ഉം 20ഉം ആളുകൾ ഒരുമിച്ചിരുന്നിട്ടാ. അവരാണ് പ്രൈമറി മാറ്റി കൊടുക്കുന്നതും പിടിക്കുന്നതും ഒക്കെ ചെയ്യുന്നത് അവരാണ്. ഇത്രയും വലിയ ഒരു ടീം വർക്ക് ചെയ്തിട്ടാണ് ഒരു രോഗിക്ക് ഈ പറയുന്നത് പോലെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത്. മനസ്സിലായിട്ടുണ്ടോ? എന്നിട്ടും ആണ് ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇത്ര ആരോപണം. അത് പോട്ടെ, അത് അതിന്റെ വഴിക്ക് പൊക്കോട്ടെ. അപ്പൊ എന്താണെങ്കിലും ആ സൽമാൻ ഫാരീസിന് വേണ്ടിയിട്ട് നീ ഹെൽപ്പ് ചെയ്യുന്നത് മുസ്ലിങ്ങളെ മാത്രം, അത് ഏതോ ഒരു തലയ്ക്ക് സുഖമില്ലാത്ത സാധന. ശ്രീകുട്ടി കഴിഞ്ഞ വീഡിയോ തന്നെ ശ്രീകുട്ടിയുടെയാണ്. അപ്പോഴാണ് ഇപ്പോൾ ഓൻ്റെ ഇങ്ങനെയും കുറേ ചാണകത്തിൽ മുക്കിയെടുത്ത സാധനങ്ങളുണ്ട്. അത് പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ആ സൽമാൻ്റെ വീഡിയോ ഇതിൻ്റെ താഴെയുണ്ട്. ആ മയ്യത്ത് നാട്ടിലേക്ക് എത്തിക്കണമെങ്കിൽ 30 ലക്ഷമാണ് അവർ ചോദിക്കുന്നത്. അത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ബന്ധപ്പെട്ടവർ. അപ്പോൾ അതിലേക്ക് മാക്സിമം കുറഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കരീം ഇബ്രാഹിം അല്ല കരീം, അത് ഓനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അവർക്കതെങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ, എന്തെങ്കിലും ഒന്ന് അങ്ങനെ എഴുതിയില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. അതെല്ലാത്തിലും പോയിട്ട് ഇങ്ങനെ മാന്തുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ഇത് തന്നെയാണ് പണി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെന്താണ്? അപ്പൊ നാളെ നമ്മൾ ആ ഇവിടുത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യും. ഏതാ ലക്ഷദ്വീപിലെ, അതിലേക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. എന്താണ് ഞാൻ ലൈവ് അവസാനിപ്പിക്കണം. എനിക്ക് തീരെ വയ്യ. ഞാനിപ്പോൾ ഉള്ള ഇതിനേക്കാൾ എടുത്ത് വലിച്ചു വാരിയിട്ടിട്ട് അങ്ങനെ നിങ്ങളുടെ മുന്നിലിരുന്നതാ. ഇന്നലെ ആ പട്ടാമ്പിയിലൊരു വീഡിയോ, അതും വളരെ സീരിയസ് ആണ്. CMC വെല്ലൂരിൽ കിടക്കുകയാണ് ആ കുട്ടിയുടെ മച്ച മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്.
അത് നല്ല സീരിയസ് ആണ് കുട്ടിയുടെ അവസ്ഥ. പക്ഷേങ്കിൽ പനി പിടിച്ച കാരണം ആ വീഡിയോ ചെയ്യാൻ പോകാൻ പറ്റിയിട്ടില്ല. 2 ദിവസം കൊണ്ട് അത് പോയി ചെയ്ത് തീർത്തിട്ട് അതും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം. ഇങ്ങനെ കുറേ കേസുകൾ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ചാവക്കാട് ഉമ്മാക്കും മോനും കിഡ്നി മാറ്റി വെക്കേണ്ട ഒരു കേസ്, അതുപോലെ തന്നെ ആലപ്പുഴയിലെ ഒരു കേസ്. ഇത് കുറേ പെൻഡിങ് കേസുകൾ ഇങ്ങനെ കിടക്കുക. ഇത് ഓരോന്ന് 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 തീർത്തിട്ട് വേണം മറ്റൊന്നിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അതിന് നിങ്ങൾ തന്നെ സഹായിക്കണം, വേറെ വഴിയില്ല, വേറെ വഴിയില്ല. നിങ്ങളത് മാക്സിമം ഏറ്റെടുത്ത് ഏറ്റെടുത്ത ആളുകളിലേക്ക് എത്തിക്കണം. അക്കൗണ്ടുകൾ ബ്ലോക്കാവും. ഗൂഗിൾ പേ ഒക്കെ എല്ലാ വീടിന്റെ ഗൂഗിൾ പേയും പേടിഎമ്മും ഫോൺ പേ ഒക്കെ ബ്ലോക്കാവും. നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ആ QR കോഡിലൂടെ അക്കൗണ്ടിലൂടെയും പൈസ അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ വേറെന്താ, വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്. ജാസീം കരിക്കോട്, കഴിയുന്നവരൊക്കെ സഹായിക്കണേ. സുനീർ, നെഗറ്റീവിനൊന്നും നെഗറ്റീവിന് നമ്മൾ പണ്ടേ മറുപടി കൊടുക്കലില്ല. അത് പറയുന്നവരങ്ങനെ പറഞ്ഞു പോട്ടെ എന്ന് വെച്ചിട്ട് വിടലാണ്. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർക്ക് അതൊരു ഭക്ഷണം പോലെയാണ്. അവരുടെ വിശപ്പ് മാറണമെങ്കിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് കടിക്ക് മാന്തി ചൊറിഞ്ഞ് ഒക്കെ നടക്കണം. അതങ്ങനെ കുറേ ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഒരു പണിയില്ല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എന്താണെങ്കിലും ഞാൻ നിർത്താണ്. വേറൊരു ദിവസം കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയ്യോ.